الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. അർഹം റഹീമായ അല്ലാഹ്, ദയാലുവായ റബ്ബേ, കരുണക്കടലായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും നീ പുറത്തു മാപ്പാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ചെയ്ത പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ മജ്‌ലിസിലില്ല റബ്ബേ. എന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാമല്ലോ. ഈ നീട്ടുന്ന കയ്യ നീ തട്ടിക്കളയല്ല റഹ്മാനെ. നീ ഗഫൂറാണ് പടച്ചവനെ, നീ റഹീമാണ് പടച്ചവനെ, നീ 100 കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാണ് തമ്പുരാനെ. ഈ മഴത്തുള്ളിക്കകത്ത് ഞങ്ങളുടെ പാപങ്ങൾ നീ കഴുകി ശുദ്ധമാക്കണേ റഹ്മാനെ. ഇവിടെ നിന്നിറങ്ങി പോകുമ്പോ ഹജ്ജ് കഴിഞ്ഞു പോകുന്ന ഹാജിയെ പോലെ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിലാണ് റബ്ബേ. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. രോഗം പിടിച്ച് വീടിനകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റബ്ബേ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഈ ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ പടച്ചവരെ, ഞങ്ങളുടെ മക്കള് ഞങ്ങൾ മരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അവസ്ഥ വരെ എത്തിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഞങ്ങൾക്ക് നരകം വാങ്ങിത്തരുന്ന മക്കളാക്കല്ല അല്ലാ. ഞങ്ങളെ കള്ളുകുടിയന്മാരാക്കല്ല റബ്ബേ. ഞങ്ങളെ ചീത്ത വിളിക്കുന്ന മക്കളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ. നിന്നെ ഭയന്ന് ജീവിക്കുന്നവരാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ പടച്ചവനെ, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാർ നീ ഉഖറവിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈ 52 ഉസ്താദന്മാര് അല്ലാഹുവേ, അവരുടെ ഖിദ്മത്തുകൾ നീ കബൂലാക്കണേ അല്ലാ. അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ പരിശ്രമങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഒരു ആലിമിന് കിട്ടുന്ന പദവി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ 12 മണി വരെ ഈ സദസ്സിലിരുന്ന് എൻ്റെ ഉപ്പമാർക്ക് നീ ആഫിയത്തും ദീർഘായുസും നല്ല മരണവും കൊടുക്കണേ അല്ലാ. പടച്ചവനെ, സഹോദരങ്ങളെ മുഴുവനും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അവർക്ക് നല്ല ഭാവി കൊടുക്കണേ തമ്പുരാനെ. ഈ ചെറുപ്പക്കാരെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. നല്ല ജോലി കൊടുക്കണേ തമ്പുരാനെ. നല്ല ഇണകളെ കൊടുക്കണേ തമ്പുരാനെ. ഈ വിദ്യാർത്ഥികളെ അനുസരണയുള്ള മക്കളാക്കണേ പടച്ചവരെ. അല്ലാഹുവേ, എൻ്റെ ഉമ്മ പെങ്ങന്മാരെ നീ കൈവിടല്ല റബ്ബേ. ഒരുപാട് വേദന സഹിച്ചവരായി നീ വേദനിപ്പിക്കല്ല റബ്ബേ. അറുത്തു മുറിക്കല്ലേ അല്ലാ. കണ്ണുനീര് കുടിപ്പിക്കല്ല അല്ലാ. സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചവരിതിന്റെ സംഘാടകർ, നീ അവരെ കൈവിടല്ല അല്ലാ. ഒരുപാട് കഷ്ടപ്പെട്ടവരാ റബ്ബേ, ഒരുപാട് പരിശ്രമിച്ചവരാ റബ്ബേ. നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, മൈക്ക് സെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. അവരുടെ ഭാര്യ സന്താനങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, സഫീർ എന്ന ചെറുപ്പക്കാരന് ഒരു സ്വാലിഹത്തായ ഇണയെ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ക്യാമറയുടെ പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവന്റെ ഭാര്യ സന്താനങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ആരെല്ലാം എവിടെയെല്ലാം ഇരുന്ന് ആമീൻ പറയുന്നുണ്ടോ അവരുടെ ആക്കിബത്ത് നന്നാക്കണേ തമ്പുരാനെ. അവരുടെ കണ്ണുകൊണ്ട് പടച്ചവനെ മരിക്കുന്നതിന് മുമ്പ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ നിന്റെ മുമ്പിൽ നിൽക്കുന്നു റഹ്മാനെ. നീ ഞങ്ങളുടെ യജമാനനും ഞങ്ങൾ നിന്റെ അടിമകളുമാണ് പടച്ചവരെ. നിന്നോട് ചോദിച്ചാ നീ ഉത്തരം തരാമെന്ന് പറഞ്ഞല്ലോ റബ്ബേ. അല്ലാഹുവേ, ഈ നീട്ടുന്ന കയ്യ നീ തട്ടിക്കളയല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. പടച്ചവനെ, ഷഹീർ ബദരിയെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഉസ്താദിന് ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. പടച്ചവനെ, സുൽഫിയെയും ഭാര്യ സന്താനങ്ങളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, റഊഫിന്റെ ജീവിത മാർഗത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സൈനബിന്റെ പൊന്നുമോനെ ആലിമാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാവിധ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ ദുആയെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ മുമ്പിൽ നീട്ടിയ ഈ കൈകൾ ലോകത്താരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഒരാളുടെ മുമ്പിലും തലതാഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഉസ്താദിന്റെ പാവപ്പെട്ട ഉസ്താദിന്റെ മകൾക്ക് വേണ്ടി സ്വർണം ചോദിച്ചപ്പോ പടച്ചവനെ തന്നവരുണ്ട് റഹ്മാനെ. റമളാൻ മാസത്തിൽ ഒരു കിറ്റ് കൊടുക്കാൻ ചോദിച്ചപ്പോ 100 പേരിൽ പുറത്തു തന്നു റഹ്മാനെ. അല്ലാഹുവേ, നീ കൈവിടല്ലേ റബ്ബേ. സ്വർഗത്തിന്റെ ഭക്ഷണം കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, എനിക്ക് ഭക്ഷണം തരുന്ന കുടുംബത്തിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഈമാനുള്ള മരണം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ ഈ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചു കൊതി തീർന്നിട്ടില്ല ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കല്ലേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കല്ലേ അല്ലാഹുവേ. ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കാണേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ ഈ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, എൻ്റെ ഉപ്പയും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ ഭാര്യ പിതാവും ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ ഉമ്മാന് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എനിക്ക് സ്വർഗം വാങ്ങിത്തരുന്നവരാക്കണേ അല്ലാ. പടച്ചവനെ, എൻ്റെ പൊന്നുമക്കളെ നീ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. ഒരു ഹാഫിളിൻ്റെ ഉപ്പയ്ക്ക് കിട്ടുന്ന പദവി എനിക്ക് തരണേ അല്ലാ. ഈ ശബ്ദം നീ നിലനിർത്തി തരണേ പടച്ചവൻ. അഹങ്കാരം തരല്ല റഹ്മാനെ. ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ നീ പൊറുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് രോഗങ്ങളുണ്ട്, നീ ശിഫ നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ റഹ്മാൻ. ഖുർആനും ഹദീസും പറയുന്നവന് എന്തെങ്കിലുമൊക്കെ തെറ്റുപറ്റിയാ നീ എനിക്ക് പുറത്തു വരണേ പടച്ചവനെ. ആകാശത്തിന്റെ കീഴിൽ നടക്കുന്നതിൽ ഏറ്റവും നല്ല മനുഷ്യൻ ഒരാലിമ, ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാ. ഏറ്റവും മോശമായ ആൾ ആലിമ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആർക്കും നീ അഹങ്കാരം തരല്ലേ അല്ലാ. നീ ഞങ്ങൾക്ക് നീ അഹങ്കാരം തരല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ ഖൗഫ് നൽകണേ അല്ലാ, തവാദുഅ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ. നീ ഞങ്ങളെ മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ അല്ലാ.
അള്ളാഹുവെ, നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ മുനാഫിക്കിനാ. നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഹാഫിളീങ്ങളുള്ള മജ്ലിസാണ് റഹ്മാനെ, ആലിമീങ്ങളുള്ള മജ്ലിസാണ് റഹ്മാനെ, മുതഅല്ലിമീങ്ങളുള്ള മജ്ലിസാണ് റഹ്മാനെ, ഹജ്ജ് ചെയ്തവരുണ്ട് റഹ്മാനെ, ഉംറ ചെയ്തവരുണ്ട് റഹ്മാനെ, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട് റഹ്മാനെ, സുന്നത്ത് നോമ്പ് പിടിക്കുന്നവരുണ്ട് റഹ്മാനെ, രോഗികളുണ്ട് റഹ്മാനെ, പ്രായമുള്ളവരുണ്ട് പടച്ചവനെ, പാല് കുടിക്കുന്ന മക്കളുണ്ട് പടച്ചവനെ, അള്ളാഹുവെ യാത്രക്കാരുണ്ട് റഹ്മാനെ, 40 പേരിൽ കൂടുതലുണ്ട് പടച്ചവനെ. സദക്ക ചെയ്ത മജ്ലിസാ അല്ലാ, മഴ പെയ്ത മജ്ലിസാ അല്ലാ. ആരുടെയെങ്കിലും ഒരാളുടെ ആമീൻ നീ കേൾക്കണേ അല്ലാ, ആരുടെയെങ്കിലും ഒരാളുടെ കണ്ണുനീര് നീ കാണണേ അല്ലാ. നീ ഞങ്ങളെ വെറും കയ്യോടെ മടക്കല്ല അല്ലാ, നീ ഞങ്ങളെ വെറും കയ്യോടെ മടക്കല്ല അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്ന ഒരു വഅളാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ നന്നാക്കണേ പടച്ചവനെ. ഈ ദുആയെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഇന്ന് പിരിയുകയാ. ജീവിതത്തിൽ ഇനി ഒരിക്കൽ ഞങ്ങൾ കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ, ഈ രാത്രി അവസാന രാത്രിയാക്കല്ലേ അല്ലാ, ഇത് അവസാനത്തെ മജ്ലിസാക്കല്ലേ അല്ലാ. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ അവസാനത്തെ രാത്രിയാണെങ്കിൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ പടച്ചവനെ. അല്ലാ, ഈ വഅള് കേൾക്കാമെന്ന ഒരാളെയും നീ പ്രയാസപ്പെടുത്തല്ല പടച്ചവനെ. ഇവരിവരുടെ വീടെത്തുന്നത് വരെ കാലാവസ്ഥ നീ അനുകൂലമാക്കി കൊടുക്കണേ തമ്പുരാൻ. ഒരാളെയും നീ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സമയം താമസിച്ചതിൽ ക്ഷമ ചോദിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ വർഷം ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ്.